ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
Mambad നടുവക്കാടിൽ ബൈക്ക് മറിഞ്ഞ് യുവാവ് മരിച്ച സംഭവത്തിൽ പോലീസ് ഫോറൻസിക് വിഭാഗം പരിശോധന നടത്തി. ബൈക്കിൽ മറ്റൊരു വാഹനം തട്ടിയാണ് അപകടമുണ്ടായതെന്ന നിഗമനത്തിലായിരുന്നു പരിശോധന. മരിച്ച യുവാവ് സഞ്ചരിച്ച ബൈക്കും അപകടത്തിനിടയാക്കിയെന്ന് സംശയിക്കുന്ന മിനി ലോറിയുമാണ് ഫോറൻസിക് വിഭാഗം ഉദ്യോഗസ്ഥർ പരിശോധിച്ചത്. NILAMBUR പോലീസ് സ്റ്റേഷൻ പരിസരത്താണ് നിലവിൽ മിനി ലോറിയുള്ളത്. Malappuram ത്ത് നിന്നുള്ള ഫോറൻസിക് വിദഗ്ധരായ ഇസ്ഹാഖ്, ഷൈജു എന്നിവരാണ് പരിശോധനയ്ക്കെത്തിയത്. മമ്പാട് നടുവക്കാട് കരിന്താറിൽ താമസിക്കുന്ന തുപ്പനത്ത് ഹമീദിന്റെ മകൻ നവവി എന്ന ഇരുപത്തിരണ്ടുകാരനാണ് കഴിഞ്ഞ ദിവസമുണ്ടായ അപകടത്തിൽ മരണപ്പെട്ടിരുന്നത്. തലക്കേറ്റ പരിക്കാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഫോറൻസിക് പരിശോധനാ റിപ്പോർട്ട് പുറത്തുവന്നാലേ അപകടത്തിന്റെ വ്യക്തത ലഭിക്കുകയുള്ളൂ. East Live, Mampad.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C orthopaedic hospital, Manjeri.